ആ വണ്ടി ഒന്ന് പോകുന്നില്ലേ? ഇവിടെ ഇതായോ? ഇതായോ? ഇല്ല, വൈകിട്ട് മൂടി ഒന്ന് പൊക്കപ്പാ.
നമ്മുടെ ഉദ്ഘാടന സമ്മേളനം തുടരുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ അതിഥികളെല്ലാവരും സ്റ്റേജിലേക്കും മറ്റുള്ളവർ സ്റ്റേജിന് മുമ്പിലെ കസേരകളിൽ ഇരിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനായ എംപിക്ക് മറ്റൊരു പരിപാടി ഉള്ളതിനാൽ അദ്ദേഹം വേദി വിട്ട് പോവുകയാണ്. ബാക്കി എല്ലാവരും, നമ്മുടെ ബഹുമാന്യരായ എല്ലാ അതിഥികളും സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ എല്ലാവരും സ്റ്റേജിലേക്ക് കടന്നു വരിക. ബാക്കി എല്ലാവരും വേദിയിലേക്ക് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്തതായി ആശംസ പ്രസംഗം നടത്തുന്നതിനായി
ഉദ്ഘാടനം ചെയ്യാൻ പോണു.
ഏറെ ബഹുമാനായ DCCയുടെ അധ്യക്ഷൻ,
കോർ കമ്മിറ്റിയൊക്കെ പുതുതായിട്ട് വന്നല്ലോ.
നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അവരുടെ
ഒടുക്കത്തെ കോർ കമ്മിറ്റി തുടങ്ങി.
അല്ല, അതൊരു ശുഭ ഇതാണോ, എന്താണ്?
ക്ഷണിക്കുന്നു.
നല്ലതാണ്. ഒരു നേതൃത്വത്തിന്റെ, ലീഡർഷിപ്പിന്റെ ഒരു നേതൃത്വം പാർട്ടിക്ക് കിട്ടുന്നത് വലിയ കാര്യമാണ്.
ഏറെ പ്രിയങ്കരനായ
ഒന്ന് പരസ്പര പരസ്പര തർക്കങ്ങൾ, വിഷയങ്ങളൊക്കെ തീർക്കാൻ ഒരു നല്ല കമ്മിറ്റിയാണ് അത്.
മേയർ
ആ കമ്മിറ്റി എല്ലാ സീനിയർ ലീഡേഴ്സാണ്.
ശ്രീ മുസ്ലിം മർദ്ദൻ,
ആരും ആ സീനിയർ ലീഡേഴ്സിനെ നിഷേധിക്കുന്നവരോ അല്ലെങ്കിൽ പിന്നെ അവഗണിക്കുന്നവരുമല്ല.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള
അവർ പറയുന്ന അനുസരിക്കുന്നവരാണ് പാർട്ടി എല്ലാവരും.
മറ്റ് ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ,
അതുകൊണ്ട് കോൺഗ്രസിനകത്തൊരു സമാധാന അന്തരീക്ഷം അതുകൊണ്ട് വരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ മഹത്തായ സംരംഭത്തിന്റെ ഉദ്ഘാടകൻ
നല്ല അന്തരീക്ഷത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്.
ധൈര്യത്തോടു കൂടി തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ആയോ ഇപ്പോ?
കണ്ണൂരിന്റെ വികസന നായകൻ കെ സുധാകരൻ MP അവർ,
ആയിക്കൊണ്ട് വരുന്നു. ഇനി ഏറെയൊന്നുമില്ല, അടുത്തു.
സാഹചര്യം അനുകൂലമായി വരുന്നുണ്ടോ?
സാഹചര്യം അനുകൂലം നമുക്ക് തന്നെയല്ലേ.
പ്രിയപ്പെട്ട ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര,
ഈ ഇട കോടിക്കണക്കിന് ഉറുപ്പിക കട്ടുമുടിച്ച് ഈ കേരളത്തിന്റെ പൊതുഖജന അടിച്ചുമുടിച്ച് അച്ഛനും മക്കളും ഈ രാജ്യത്തെ കോടാനുകോടികളും ലക്ഷങ്ങളും സ്വർണങ്ങളും കട്ട് കൊണ്ടുപോയി സൂക്ഷിക്കുന്ന ഒരു സർക്കാരിന് വോട്ട് ചെയ്യാൻ ആര് കേരളത്തിൽ?
മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, CPM നേതാവ് പ്രിയപ്പെട്ട ശ്രീ ദിനേശ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് പ്രിയങ്കരനായ ശ്രീ P K Ragesh, Shameema teacher, M V Rajesh, M K Sreelatha, C R Thangal, Shahina Moideen, പ്രിയപ്പെട്ട Suresh Babu Maliyavoor, C Raveendran, Shri Kumar, A K Shaiju
കേരളത്തിലെ മലയാളികൾ അത്രയും മോശക്കാരാണോ? CPM-ന്റെ അകത്ത്, കൺവെൻഷന്റെ അകത്ത്, മീറ്റിങ്ങിന്റെ അകത്ത് party പ്രവർത്തകന്മാർ തമ്മിൽ പ്രശ്നങ്ങളല്ലേ നടക്കുന്നില്ലായിരുന്നു. വിമർശനം നടക്കുമ്പോൾ വിമർശനത്തിലെ എതിർക്കുന്നവർ പാർട്ടിക്കകത്ത് തർക്കമില്ലേ? സമാധാനമുണ്ടോ പാർട്ടിക്കകത്ത്, CPM-ന്റെ അകത്ത്? അതുകൊണ്ട് ഞങ്ങൾ വളരെ ശുഭപ്രതീക്ഷയിലാണ്.
ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയങ്കരായ
ഇനിയൊരു അവസരം പിണറായി വിജയന് കേരളത്തിലെ മലയാളികൾ കൊടുക്കില്ല, കേരളത്തിലെ ജനാധിപത്യ മതേതര ശക്തികൾ കൊടുക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ നാട്ടിലെ നല്ലവരായ സ്നേഹിതരെ,
കോൺഗ്രസ് എങ്ങനെയാണ് മാറേണ്ടത് ഇനി?
ഈ
എങ്ങനെ മാറേണ്ടത്?
കോൺഗ്രസ് ഐക്യത്തോടു കൂടി പോയാൽ കോൺഗ്രസ് ആയി.
നവംബർ 1
ഇപ്പൊ സമാധാനപരമായ അന്തരീക്ഷം കോൺഗ്രസിനകത്ത് വന്നിട്ടുണ്ട്.
കേരള പിറവി ദിനത്തിൽ കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ കോർപ്പറേഷൻ
അത് നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കോൺഗ്രസിന് അത് മാത്രം മതി, മറ്റൊന്നും വേണ്ട.
പുതിയൊരു വലിയൊരു സംരംഭം പൂർത്തീകരിക്കപ്പെട്ട്
ഇവരുടെ ദോഷങ്ങളും നമ്മുടെ ഗുണങ്ങളും അവിടെ തെളിയും ജനങ്ങളെ മുമ്പിൽ.
ഈ ഡൽഹി ചർച്ച ഫലപ്രദമായോ?
അതിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്.
ഫലപ്രദമാണ്, ഫലപ്രദമാണ്, ഫലപ്രദമാണ്.
നമുക്കറിയാം, എന്തുകൊണ്ടും കണ്ണൂർ പോലെ ഒരു നഗരത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാർ പാർക്കിംഗ് ഏറെ അത്യന്താപേക്ഷിതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കോർപ്പറേഷൻ ഇത്തരം